ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ വേണ്ടിയിട്ടുള്ള വിചിത്രമായ നീക്കം സർക്കാർ നടത്തിയാണ് ടി കെ രജീഷ് മുഹമ്മദ് ഷാഫി അണ്ണൻ സിജിത്ത് എന്ന മൂന്ന് പ്രതികളെ കൂടിയാണ് ജയിൽ നിയമങ്ങളെയും ഹൈക്കോടതി വിധിയെയും ലംഘിച്ചുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി സർക്കാർ ശ്രമം നടത്തുന്നത് ഇത് സംബന്ധിച്ച ജയിൽ വകുപ്പ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ് ഒരു പൊതുപ്രവർത്തകനായ ടി പി ചന്ദ്രശേഖരനെ ക്രൂരമായി അൻപത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന ക്രിമിനലുകളായ ആളുകളെയാണ് ഇവരെ സംരക്ഷിക്കാൻ നോക്കുന്നത് കെ കെ രമ ചന്ദ്രശേഖരന്റെ വിധവ കൂടിയായ രമ നിയമസഭയിൽ ചോദിച്ചിട്ട് പോലും ചോദിച്ച ചോദ്യങ്ങൾക്ക് അഞ്ചു മാസമായി ഉത്തരം തന്നിട്ടില്ല കൊടുത്ത പരോളുകളെ സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല ഞങ്ങളുടെ അറിവിനെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ പ്രതികൾക്കും കൂടി രണ്ടായിരത്തോളം ദിവസം ഇവർ പരോൾ കൊടുത്തിട്ടുണ്ട് ഇതിന് മുൻപായിട്ട് ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ഈ പ്രതികൾക്ക് ചെയ്തു കൊടുക്കുകയാണ് ഫൈവ് സ്റ്റാർ സൌകര്യങ്ങളാണ് ഇനി ജയിൽ റൂം എയർ കണ്ടീഷൻ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവർക്ക് ഇഷ്ടപ്പെട്ട മദ്യം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ജയിലിൽ ചെയ്തു കൊടുക്കുകയാണ് മാത്രമല്ല ജയിലിൽ നിന്ന് തന്നെ ഈ പ്രതികൾക്ക് കൊട്ടേഷൻ പിടിക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷന്റെ ഭാഗമാകാൻ ഷെയ്ഡിയായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിൽ പങ്കെടുക്കാൻ പങ്കാളികളാകാൻ ഒക്കെയുള്ള അവസരങ്ങൾ പോലീസും ജയിൽ അധികൃതരും ചേർന്ന് ചെയ്തു കൊടുക്കുകയാണ് അവർ അവിടെ നിന്ന് തന്നെ ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന വിവരങ്ങളെല്ലാം പുറത്തു വന്നു മിക്കവാറും സമയം അവർ പുറത്താണ് ജയിലിലല്ല പരോൾ കൊടുക്കുകയാണ് മാക്സിമായി പരോളിന് പോലും അർഹതയില്ലാത്ത കൊടും ക്രിമിനലുകളെയാണ് ജയിൽ ശിക്ഷയിൽ ഇളവ് നടത്തി പുറത്തു കൊണ്ടുപോവാൻ നടത്തുന്ന ഈ ശ്രമം ഇത് നമ്മുടെ കേരളത്തിനോടുള്ള വെല്ലുവിളിയാണ് കേരളത്തിന്റെ ഒരു മനസാക്ഷിയോടുള്ള വെല്ലുവിളിയാണ് അപ്പൊ ഇത്രയും ഈ തെരഞ്ഞെടുപ്പിൽ പാഠം പഠിച്ചിട്ടില്ല തെറ്റു തിരുത്തും എന്ന് പറഞ്ഞിട്ടും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്കാണ് ഇവർ വീണ്ടും വീഴുന്നത് ഇത് ഒരു കാരണവശാലും ഈ ശിക്ഷ ഇളവ് കൊടുക്കാൻ സമ്മതിക്കില്ല കേരളത്തിൽ കേരളം അതിന് അനുവദിക്കില്ല ആ ചെറുത്തുനിൽപ്പിൽ കേരളത്തിലെ ജനങ്ങളുടെ മുൻപന്തിയിൽ തന്നെ കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടാവും ഈ കൊടും ക്രിമിനലുകൾ തെരുവിലിറങ്ങിയാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ചെല്ലാം എപ്പോഴും സി ബോംബ് നിർമ്മാണം നടത്തുകയാണ്